പാഠം നാല്, പിറന്നാൾ സമ്മാനം. എന്താണ് പ്രവർത്തനം? എന്താണ്? നടക്കുന്നവയ്ക്ക് മഞ്ഞ നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പറക്കുന്നവയ്ക്ക് ചുവന്ന നിറം, ഇഴയുന്നവയ്ക്ക് നീല നിറം കേട്ടോ. അവിടെ കീരി എന്നാണ് ആദ്യം തന്നിരിക്കുന്നത്. നമുക്കറിയാം കീരി എന്താ? നടക്കുന്നവയാണ് അല്ലെ? അപ്പൊ എന്ത് ചെയ്യാ? മഞ്ഞ നിറം ബോക്സിന് കൊടുക്കുക കേട്ടോ. അടുത്തത് ആടാണ്, അത് നടക്കുന്നവ തന്നെയാണ്. എന്ത് ചെയ്യാ? മഞ്ഞ നിറം നൽകുക. പാമ്പാണ്, പാമ്പ് എന്താ ചെയ്യുക? ഇഴയാണ് ചെയ്യുക, നീല നിറം നൽകുക. അടുത്ത നമുക്ക് ഇഷ്ടമുള്ള മൃഗങ്ങളുടെ പേര് എഴുതുക, എന്നിട്ട് അത് നടക്കുന്നവയാണോ പറക്കുന്നവയാണോ ഇഴയുന്നവയാണോ എന്ന് നോക്കിയിട്ട് ബോക്സിൽ കളർ ചെയ്യുക കേട്ടോ. അടുത്ത് നമുക്ക് തത്ത എഴുതാം. തത്ത എന്താ? പറക്കുന്നവയാണ് അല്ലെ? കളർ ചെയ്യുക. അടുത്തത് മുതല എഴുതാം. മുതല എന്താ ചെയ്യുക? ഇഴയുന്നവയാണ് അല്ലെ? നീല നിറം നൽകുക. അടുത്തത് സിംഹോ ആനയോ എഴുതാം കേട്ടോ. സിംഹം എഴുതുകയാണെങ്കിൽ എന്താണ്? നടക്കുന്നവയാണ്. അടുത്തത് എന്ത് എഴുതാം? നമുക്ക് കാക്ക എഴുതാം. കാക്ക എന്താണ്? കാക്കയോ പരുന്തോ എന്താ എഴുതാ കേട്ടോ. പറക്കുന്നവ, ചുവന്ന നിറം നൽകുക കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മൃഗങ്ങളെ തരംതിരിക്കാൻ അറിയണം കേട്ടോ. അവരുടെ സഞ്ചാര രീതിക്കനുസരിച്ച് തരംതിരിക്കൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ അറിയണം. അതിൽ നടക്കുന്നവ ഉണ്ട്, പറക്കുന്നവ ഉണ്ട്, ഇഴയുന്നവ ഉണ്ട്, നീന്തുന്നവ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് തരംതിരിക്കാൻ അറിയണം. ഇതിൽ ഒന്നിനെ വരയ്ക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളിവിടെ എഴുതിയില്ലേ കീരി, ആട്, പാമ്പ്, നമ്മൾ ഏതൊക്കെയാണ് എഴുതി കൊടുത്തത് അതിൽ ഏതെങ്കിലും ഒന്നിനെ വരയ്ക്കുക കേട്ടോ. അടുത്തത് വായിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ എന്ന് നോക്കുക കേട്ടോ. എന്താണ് എഴുതിയിരിക്കുന്നത്? അലറലോടലറലാണാലയിൽ കാലികൾ എന്നാണ് കേട്ടോ. അടുത്തത് നോക്കൂ, പശു പശു. പശുവിനോട് കർഷകൻ എന്തായിരിക്കും പറഞ്ഞത്? ഇവിടെ ആദ്യം തന്നെ കാണിച്ചിരിക്കുന്ന ചിത്രം നോക്കുക. ചിത്രത്തിനനുസരിച്ചിട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക അത് എഴുതുക കേട്ടോ. പശുവിനെ അവിടെ കെട്ടിയിടുന്നതാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്തായിരിക്കും? പശു എന്ന് തന്നിട്ടുണ്ട്, ഇവിടെ നിൽക്ക് എന്നായിരിക്കും അല്ലെ? അടുത്തത് കണ്ടോ, കുളിപ്പിക്കുന്നതാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താ എഴുതി പറഞ്ഞിട്ടുണ്ടാവുക കർഷകൻ? പശു നിന്നെ ഞാൻ കുളിപ്പിക്കട്ടെ എന്നായിരിക്കും അല്ലെ? അടുത്ത ചിത്രത്തിൽ എന്താണ്? നിറയെ തീറ്റ കൊടുക്കുന്ന ചിത്രമാണ് അല്ലെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്? വയറ് നിറയെ കഞ്ഞിവെള്ളവും പുല്ലും തിന്നോ എന്നായിരിക്കും അല്ലെ പറഞ്ഞിട്ടുണ്ടാവുക. അടുത്തത് എന്താണ്? അവിടെ പാല് കറക്കുന്ന ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്താണ് പശുവിനോട് പറഞ്ഞിട്ടുണ്ടാവുക? ധാരാളം പാൽ തന്നാൽ നമുക്ക് സന്തോഷമായി ജീവിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് എഴുതാട്ടോ. അടങ്ങി നിൽക്ക് അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്ക്, ഞാനൊന്ന് പാല് കറക്കട്ടെ എന്നൊക്കെ ആവാട്ടോ. അപ്പൊ നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് എഴുതുക. അടുത്തത് എന്താണ്? നിങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ എന്താണ്? പൂച്ചയുണ്ടെങ്കിൽ ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതുക കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ പൂച്ചയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവൂലേ പൂച്ച? നിങ്ങളുടെ വീട്ടിൽ കടുവയുണ്ടോ എന്നാണ് കേട്ടോ അടുത്ത ചോദ്യം. അപ്പൊ എന്താണ്? കടുവ ഉണ്ടാവോ? ഇല്ല അല്ലെ? അപ്പൊ ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ കടുവയില്ല എന്ന് എഴുതുക കേട്ടോ. അടുത്തത് എന്താണ്? ഞണ്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ? നിങ്ങളുടെ വീട്ടിൽ ഞണ്ടുണ്ടോ എന്നാണ്. ഞങ്ങളുടെ വീട്ടിൽ ഞണ്ടില്ല എന്ന് ഉത്തരം എഴുതുക കേട്ടോ. ഇതിലെ വന്യമൃഗങ്ങളും ഉണ്ട്, വളർത്തു മൃഗങ്ങളും ഉണ്ട് അല്ലെ? അതായത് വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങള്, അതുപോലെ തന്നെ വളർത്തു മൃഗങ്ങളും ഉണ്ട്. അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു കഥയാണ് കേട്ടോ കിനാവ്. കിനാവ് പറഞ്ഞാല് സ്വപ്നം. അവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലെ? ആദ്യം തന്നെ എന്താണ്? ഒരു കർഷകന് ഒരു ആടുണ്ടായിരുന്നു എന്ന് തന്നിട്ടുണ്ട്. എന്നും ആ കർഷകൻ ആടിന് തീറ്റ കൊടുക്കും. അടുത്തത് എന്താ? ഒരു നാൾ അയാൾ ആ ആടിനെ വിറ്റു. അന്ന് രാവിലെ അയാൾ ഒരു കിനാവ് കണ്ടു, ആട് തിരികെ വന്നെന്ന്. അപ്പൊ എന്താണ്? രാത്രിയില് അതിലൊരു സ്വപ്നം കണ്ടു കേട്ടോ, ആട് വിറ്റ ആട് തിരികെ വന്നു എന്നുള്ളത്. പിറ്റേന്ന് വാതിൽ തുറന്നപ്പോൾ എന്ന് മാത്രം നമുക്ക് തന്നിട്ടുണ്ട്. ബാക്കി നിങ്ങളുടെ ആശയത്തിനനുസരിച്ച് അവിടെ എഴുതണം കേട്ടോ. അപ്പൊ എന്താ അവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്? അതല്ലേ ആട് നിൽക്കുന്നു അല്ലെ, തിരികെ വന്നിരിക്കുന്നു അല്ലെ. അപ്പൊ അത് പറഞ്ഞിട്ട് എഴുതാം കേട്ടോ. അപ്പൊ എന്താ എഴുതാം? മുറ്റത്ത് ആട് നിൽക്കുന്നു, ആടിനെ കണ്ട കർഷകന് സന്തോഷമായി എന്ന് എഴുതാം. അല്ലെങ്കിൽ മുറ്റത്ത് ആട് നിൽക്കുന്നു, ആടിനെ കണ്ട കർഷകൻ അതിനെ കെട്ടിപ്പിടിച്ചു, അങ്ങനെയൊക്കെ എഴുതാം കേട്ടോ. അടുത്തത് നിറം കൊടുത്ത് വരച്ചു ചേർക്കാമോ എന്നാണ്. ഇവിടെ നിറം കൊടുക്കണം കേട്ടോ ചിത്രത്തിന്. ഇവിടെ എന്തൊക്കെയാ വളർത്തുമൃഗങ്ങളെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു വീടിന്റെയാണ്. അതായത് ഏതൊക്കെയാ വളർത്തുമൃഗങ്ങള് തന്നിരിക്കുന്നത്? പശുണ്ട്, പൂച്ചയുണ്ട്, കോഴിയുണ്ട് അല്ലെ, മുയലുണ്ട്, നായുണ്ട്, ആടുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്. അങ്ങനെ കുറെ വളർത്തുമൃഗങ്ങളുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊക്കെ നിറം നൽകുക കേട്ടോ. തത്തയുടെയൊക്കെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് എന്താണ്? ഒരു കുട്ടി മുട്ട കഴിക്കുന്നു അല്ലെ, ഒരു കുട്ടി എന്താ പാല് കുടിക്കുന്നു, ഒരു ഒരു പ്ലേറ്റിൽ ഇതാ ഇറച്ചിയുണ്ട്, അത് കുട്ടി കഴിക്കുന്നതാ കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്താണ്ടോ ഒരു മുയലിനെ ഒരു കുട്ടി ഓമനിക്കുന്ന ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ എന്തിനൊക്കെയാണ് മൃഗങ്ങളെ വളർത്തുന്നത്? ഒന്ന് മുട്ടയ്ക്ക് വേണ്ടിയിട്ട്, പിന്നെ പാലിന്, പിന്നെന്താ ഇറച്ചിക്ക്, പിന്നെ സന്തോഷത്തിന്, പിന്നെ എന്തിനൊക്കെ വളർത്താം? നായ്ക്കളേനെ വളർത്തുന്നത് എന്തിനു വേണ്ടിയിട്ട്? കാവലിനാണ് അല്ലെ. ഇത് കാവലിന് എന്ന് എഴുതാം. പിന്നെ നമ്മള് വരുമാനത്തിന് വേണ്ടി വളർത്തുന്നവയുണ്ട് അല്ലെ. അതായത് കോഴി താറാവിനെയൊക്കെ കൂടുതലായിട്ട് വളർത്തി വിൽക്കുന്നവരും ഉണ്ട് അല്ലെ. അപ്പൊ അത് വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ മൃഗങ്ങളെ വളർത്തുന്നത്. പാലിന് വേണ്ടിയിട്ട്, മുട്ടയ്ക്ക് വേണ്ടി, ഇറച്ചിക്ക് വേണ്ടി, സന്തോഷത്തിന്, പിന്നെ കാവലിന്, വരുമാനത്തിന്. അടുത്തത് നമുക്കൊരു ചിത്രകഥയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം തന്നെ ചിത്രത്തിലെ ഒരു കടുവയുടെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. വേറൊരു ചിത്രം കൂടിയുണ്ട്. എന്താണ്? ഒരു നായ്ക്കുട്ടിയും അതുപോലെ തന്നെ ഒരു കുട്ടിയും കൂടി നടന്നു പോകുന്ന ചിത്രമുണ്ട് അല്ലെ. കാട്ടിലൂടെ നടക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. കായ തേടി അവർ നടന്നു, കാട്ടിലൂടെ നടന്നു. ചൊക്കൻ മുന്നിൽ. ചൊക്കൻ എന്ന് പറഞ്ഞാൽ ആ നായ്ക്കുട്ടിയാണ് കേട്ടോ. കാർത്തി പിന്നിൽ. ആ ആൺകുട്ടിയുടെ പേരെന്താണ്? കാർത്തി എന്നാണ്. ചൊക്കൻ നിന്നു ചെവി കൂർപ്പിച്ചു. നായ നിന്നിട്ട് ചെവി കൂർപ്പിച്ചു കേട്ടോ. അതാ ഒരു കടുവ, ഒരു കടുവേനെ കണ്ടു. പിറ്റേന്ന് ചൊക്കൻ വന്നു, ചൊക്കൻ വിളിച്ചു, കാർത്തി പിന്നാലെ പോയി. അതാ മരച്ചുവട്ടിൽ കുട്ടുറുവൻ കിളി. കാർത്തി കിളിയെ എടുത്തു, വെള്ളം കൊടുത്തു, കിളി പറന്നുപോയി, ചൊക്കൻ വാലാട്ടി. അവിടെ ഒരു തേനീച്ച എന്താ പറയുന്നത്? ചൊക്കൻ ആള് കൊള്ളാമല്ലോ എന്ന് പറയുന്നുണ്ട് അല്ലെ. തലക്കെട്ട് എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യാം? ചൊക്കനും കാർത്തിയും, അല്ലെങ്കിൽ കാർത്തിയും ചൊക്കനും എന്ന് എഴുതാം, അല്ലെങ്കിൽ കാർത്തിയുടെ ചൊക്കൻ, എങ്ങനെ വേണമെങ്കിലും പേര് കൊടുക്കുക കേട്ടോ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.